ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിരിക്കുന്ന രണ്ട് മെത്തേഡുകളെ കുറിച്ച് പറയാനായിട്ടാണ്. ഈ രണ്ട് മെത്തേഡുകളും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സ്പീക്കിംഗ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് അത്യാവശ്യം നന്നായിട്ട് എഴുതാൻ അറിയാം ഇംഗ്ലീഷിൽ, അത്യാവശ്യം ഇംഗ്ലീഷിൽ വായിക്കാൻ അറിയാം, ആളുകൾ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, അത്യാവശ്യം വൊക്കാബുലറീസ് അറിയാം, അത്യാവശ്യം ഗ്രാമറുകൾ അറിയാം. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യത്തിന് അറിയാം അല്ലേ? കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയാമെങ്കിലും രണ്ട് വാക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറഞ്ഞാൽ നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും എന്താണ്, നമ്മൾ കംപ്ലീറ്റ്ലി ഔട്ടായ ഒരവസ്ഥയാണല്ലേ? അപ്പം നമ്മുടെ പ്രോബ്ലം എന്താണ്? How to speak. അപ്പോൾ ഇംഗ്ലീഷിലെല്ലാം അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ സാധിക്കാത്തത് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. അപ്പം നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് എന്ത് കാരണങ്ങളാണ് നമ്മളെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിൽ നിന്നും പിറകോട്ട് വലിക്കുന്നത് എന്നാണ്. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് പലർക്കും റിലേറ്റ് ചെയ്യാനായിട്ട് കഴിയും. എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ പിറകോട്ട് വലിച്ചിരുന്നൊരു റീസൺ എന്ന് പറയുന്നത് ഫിയർ ഓഫ് മിസ്റ്റേക്സ് ആണ്. ഞാൻ മിസ്റ്റേക്സ് ഉണ്ടാക്കുവോ, ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുമ്പം അതിലൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ അവരെന്നെക്കുറിച്ച് എന്ത് കരുതും എന്നുള്ളൊരു ചിന്തയായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ പിറകോട്ട് വലിച്ചിരുന്നത്. രണ്ടാമത്തെ കാരണമാണ് ലാക്ക് ഓഫ് കോൺഫിഡൻസ്. ഒട്ടും കോൺഫിഡൻ്റ് അല്ല, കാരണം നമുക്ക് അറിയില്ല, തെറ്റിപ്പോകും എന്നുള്ള ചിന്തകളിൽ നിന്ന് നമുക്കുണ്ടാവുന്ന വല്ലാത്തൊരു കോൺഫിഡൻസ് കുറവായിരുന്നു. വേറൊരു പ്രോബ്ലം ആയിരുന്നു നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പം നമുക്ക് വാക്കുകൾ കിട്ടാതെ വരുന്ന ഒരവസ്ഥ. ഇതിനെന്ത് പറയും, അതിനെന്താണ് പറയുക എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുമായിരുന്നു. അതുപോലെയാണ് ഞാനൊക്കെ കേരളത്തിന് പുറത്ത് പഠിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാള ഭാഷയുടെ ഒരു ഇൻഫ്ലുവൻസ് ഈ ഇംഗ്ലീഷ് പറയുന്ന രീതിയിൽ വരും. ഇത് നമ്മളിൽ എന്തു ചെയ്യും, പ്രൊനൗൺസിയേഷൻ വറീസ് ഉണ്ടാക്കും. നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്ന രീതി കറക്റ്റാണോ എന്നുള്ളൊരു തോന്നൽ നമ്മളിൽ ഉണ്ടാക്കും. ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയും നമുക്ക് വല്ലാത്തൊരു മടി വരും ആളുകളോട് സംസാരിക്കാൻ. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ സ്പീക്കിംഗ് സ്കില്ല് ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കാതെ പിറകോട്ട് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ ലാംഗ്വേജിൽ ഒരു സ്കിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസ് എടുത്ത് കാണും, കുറേ സെൻറ്റൻസുകൾ പ്രാക്ടീസ് ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ഇതൊന്നും നമുക്കൊരു എഫക്റ്റീവായിട്ട് തോന്നില്ല. അപ്പം നമ്മുടെ ആവശ്യം എന്താണ്? I want to speak English. ഇംഗ്ലീഷിൽ നമുക്ക് സംസാരിക്കണം. അപ്പോൾ ചിലർ പറയും പ്രാക്ടീസ് ചെയ്താലേ അത് നടക്കൂ. അത് വളരെ കറക്റ്റാണ്, പ്രാക്ടീസ് ചെയ്യും. പക്ഷേ ഈ പ്രാക്ടീസ് എങ്ങനെ തുടങ്ങണമെന്ന് മാത്രം നമുക്ക് പലർക്കും അറിയില്ല. ആരോട് സംസാരിച്ചു തുടങ്ങണം, എങ്ങനെ സംസാരിക്കണം എന്നൊന്നും നമുക്ക് പലർക്കും അറിയില്ല.
നമുക്കിഷ്ടപ്പെട്ട ഒരു പാട്ടിൻ്റെ 4 ലൈന് എത്ര പേർക്ക് അതേ രീതിയിലും ഈണത്തിലും താളത്തിലും പാടാനായിട്ട് സാധിക്കും? നമ്മൾക്ക് ഭാഷ അറിയില്ലേ, വാക്കുകൾ അറിയില്ലേ, മലയാളത്തിലെ ഗ്രാമറുകൾ അറിയില്ലേ? എല്ലാം അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നമുക്ക് 4 വരി ശരിയായ രീതിയിൽ പാടാൻ കഴിയാത്തത്? അപ്പോൾ അതൊരു സ്കില്ലല്ലേ എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നതും. ഇംഗ്ലീഷിലെ സ്പീക്കിംഗ് എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്. ആ സ്കില്ല് നമ്മൾ ആർജിച്ചെടുക്കുക തന്നെ വേണം. അല്ലാതെ റീഡിങ്ങും റൈറ്റിങ്ങും മറ്റ് സ്കില്ലുകൾ ഉള്ളത് കൊണ്ട് നമുക്ക് സ്പീക്കിംഗ് ഒരിക്കലും നാച്ചുറലി വരില്ല. അപ്പോൾ നമുക്ക് ഈ സ്കില്ലുകളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയണമെന്നില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പം നമുക്കിതിനൊരു സൊല്യൂഷൻ വേണം. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുക എന്ന് പറയണം. ഇവിടെയാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഉപയോഗിച്ചിരിക്കുന്ന 2 മെത്തേഡുകളെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച 2 മെത്തേഡുകളാണ്. ഒന്ന് സിമ്പിൾ ഇംഗ്ലീഷ്, രണ്ടാമത്തത് സിറ്റുവേഷൻ ഇംഗ്ലീഷ്. ഇതെന്താണ് സിമ്പിൾ ഇംഗ്ലീഷ്, എന്താണ് സിറ്റുവേഷൻ ഇംഗ്ലീഷ്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുക എന്നൊക്കെ ചിന്തിക്കുകയായിരിക്കും അല്ലേ? ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യത്തെ കേസ് നമുക്കെടുക്കാം, സിമ്പിൾ ഇംഗ്ലീഷ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് വളരെ ഷോർട്ടായിട്ടുള്ള അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള സെൻറ്റൻസുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരിക്കലും വലിയ വലിയ സെൻറ്റൻസുകൾ ഉണ്ടാക്കരുത്. അതുപോലെ തന്നെ സെൻറ്റൻസുകൾ ഒരിക്കലും നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആക്കരുത്. അതായത് I am hungry, she is my friend, I like tea, please sit here, don't worry, don't go, don't take. ഇത്തരത്തിൽ കണ്ടോ, വളരെ സിമ്പിളായിട്ട് ആർക്കും പറയാം, ആർക്കും ഒരു തെറ്റ് വരുമെന്നുള്ളൊരു പേടി നമുക്കവിടെ വരില്ല. വളരെ സിമ്പിൾ ആൻഡ് ഷോർട്ട് ആയിട്ടുള്ള സെൻറ്റൻസുകൾ ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസുകൾ കണ്ടോ, വളരെ ചെറുതുമാണ്, അതുപോലെ തന്നെ വളരെ സിമ്പിളും ആയിട്ടുള്ള സെൻറ്റൻസുകളാണ്. ഇത് ആർക്ക് വേണമെങ്കിലും പറയാം എന്നുള്ളതാണ് ഇത്തരം സിമ്പിൾ സെൻറ്റൻസുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഇത്തരം സെൻറ്റൻസുകൾ ഡെയിലി പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ സ്ലോലി എന്ത് ചെയ്യും, നമ്മുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആയി തുടങ്ങും. കാരണം ഇത് നമുക്ക് മറന്നു പോവില്ല, കോംപ്ലിക്കേഷനെ ആലോചിച്ച് നമുക്ക് പേടിക്കണ്ട, പ്രൊണൗൺസിയേഷൻ പേടിക്കണ്ട. ഇതൊക്കെ വളരെ കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസുകളാണ്. അപ്പം എപ്പോഴും നമ്മൾ ഇംഗ്ലീഷ് സ്റ്റാർട്ട് ചെയ്യുമ്പം, അതായത് ബിഗിനേഴ്സ് ഗ്രാമർ റൂൾസ് ഒന്നും മൈൻഡ് ചെയ്യാതെ ഇത്തരത്തിലുള്ള ചെറിയ സെൻറ്റൻസുകളിൽ നിന്ന് തുടങ്ങുക. ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. മറ്റുള്ളവരോട് പറയുമ്പോഴും ചുമ്മാ വീട്ടിലിരിക്കുന്ന ആളുകളോടൊക്കെ don't go, don't take ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ സിമ്പിൾ സെൻറ്റൻസ് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇപ്പം നമ്മുടെ മദർ ടങ് മലയാളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ പോവുകയാണ്, ഞാൻ വരുവാണ്, എനിക്ക് വിശക്കുന്നു, ഞാൻ വരുന്നു, ഇങ്ങനെ നമ്മൾ വളരെ ഷോർട്ടായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയാറ്. നമ്മളെ വീട്ടിലെ ആളുകളോട് ഞാൻ ജോലിക്ക് പോവുകയാണ് എന്ന് പറയില്ല, ഞാൻ പോവുകയാണ് എന്ന് വളരെ സിമ്പിളായിട്ട് പറയും. കാരണങ്ങളും അതിൻ്റെ റീസണുകളൊന്നും നമ്മൾ ഈ സെൻറ്റൻസുകളിൽ ആഡ് ചെയ്യാറില്ല. ഇത്തരം സിംപ്ലിസിറ്റി നമ്മൾ ഈ ലാംഗ്വേജിൽ കൂടെ കൊണ്ടുവന്നാൽ നമുക്കിത് കൂടുതൽ എളുപ്പമായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത മെത്തേഡാണ് സിറ്റുവേഷണൽ ഇംഗ്ലീഷ്. അതായത് സിറ്റുവേഷൻസിനനുസരിച്ച് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാം. നിങ്ങൾക്ക് വളരെ ലളിതമായി പറഞ്ഞു തരികയാണെങ്കിൽ ചില ക്രിക്കറ്റ് കളിക്കാർ, അതുപോലെ തന്നെ സിനിമാ നടന്മാർ, സിനിമാ നടികൾ, ഇവരൊക്കെ ഓരോ സിറ്റുവേഷനിൽ അവർക്കറിയാം അവരെ മുന്നിൽ മീഡിയയും പല ആളുകളും ഈ മൈക്ക് കൊണ്ട് വരുമ്പം അവർക്ക് പലപ്പോഴും ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടി വരും. അപ്പോൾ ആ സിറ്റുവേഷനെ അവർ മുൻകൂട്ടി കണ്ടുകൊണ്ട് ചില ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ അവർ പഠിച്ചു വെക്കും. അപ്പോൾ അത്തരം സെൻറ്റൻസുകളെ അവർക്ക് ആ സിറ്റുവേഷനിൽ ആവശ്യമായി വരികയുള്ളൂ എന്നവർക്ക് അറിയാം. അപ്പോൾ അവർക്ക് വളരെ ഈസി ആയിട്ട് ഈ പഠിച്ചു വെച്ച സെൻറ്റൻസുകൾ അവരുടെ പ്രയോഗിക്കാൻ കഴിയും. അങ്ങനെ രണ്ടും മൂന്നും നാലും സിറ്റുവേഷനുകളിൽ നമ്മൾ ഈ പഠിച്ചു വെച്ച കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലാംഗ്വേജ് ഇത്രയും നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞു. ഇനി ഈ സിറ്റുവേഷൻസിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കിയിട്ട് എന്ത് പറയാം, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ സഡൻ ആയിട്ട് വന്നു, ഇതുകൂടെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഈ സിറ്റുവേഷൻ ആയിരിക്കില്ല നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. നമുക്ക് ചിലപ്പോൾ ഒരു ഷോപ്പിലായിരിക്കും പോകേണ്ടത്, ചിലപ്പോൾ ഒരു സ്കൂളിലായിരിക്കും ഇംഗ്ലീഷ് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലായിരിക്കും സംസാരിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും സിറ്റുവേഷൻസ് വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഷോപ്പിൽ പോയിട്ട് എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കണം. അപ്പം ഞാൻ വീട്ടിൽ നിന്നേ പ്രാക്ടീസ് ചെയ്ത് വെക്കുകയാണ്. How much is this, ഇതിന് എത്രയാണ്, please give me a bag അല്ലേ? ഒരു ഷോപ്പിൽ പോയാൽ നമുക്ക് ചോദിക്കേണ്ടി വരുന്ന എന്തെല്ലാം കാര്യങ്ങളാണെന്ന് നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്ത് അത് പഠിച്ചു വെക്കുക. അപ്പോൾ ആ സിറ്റുവേഷനിൽ നമ്മളത് ഉപയോഗിച്ചു. ഇനി ഒരു സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ചോദിക്കേണ്ടി വരും നമ്മൾ പ്രിപ്പയർ ചെയ്യുക. May I come in teacher, I forgot my homework. ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇങ്ങനെ പറയാം. ഇനി വീട്ടിലാണെങ്കിലോ turn on the fan, please close the door, ഇങ്ങനെ പല സിറ്റുവേഷനും നമുക്ക് അങ്ങനെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ സിറ്റുവേഷൻസ് ഡിഫറെൻ്റ് ആണല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ സിറ്റുവേഷനിലാണ് നമുക്ക് ഇംഗ്ലീഷ് പറയേണ്ടി വരുന്നതെന്ന് നമ്മൾ തന്നെ അനലൈസ് ചെയ്യുക. ആ സിറ്റുവേഷനിൽ പറയാനുള്ള ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ സിമ്പിൾ ഇംഗ്ലീഷ് ആയാലും അത് നമ്മൾ ആ സിറ്റുവേഷനിൽ പഠിച്ചു വെക്കുക. ഇങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഇംഗ്ലീഷ് നമ്മൾ പഠിച്ചു വെക്കുമ്പം ഓൾറെഡി നമ്മൾ പഠിച്ചു. അപ്പം നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയി അവിടെ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. സഡൻ ആയിട്ട് നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ വന്നു, അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ അതുകൂടെ ആഡ് ചെയ്തു. ഇങ്ങനെ ഈ സ്കില്ല് നമ്മൾ ഇമ്പ്രൂവ് ആക്കി എടുക്കുക എന്നുള്ളതാണ് ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഒന്ന്, നമ്മൾ സിമ്പിൾ ഇംഗ്ലീഷ് ഉപയോഗിക്കുക. രണ്ട്, നമ്മൾ സിറ്റുവേഷണൽ ഇംഗ്ലീഷ് ഉപയോഗിക്കുക. ഈ സിറ്റുവേഷണൽ ഇംഗ്ലീഷ് നമ്മൾ ആദ്യമേ പ്രാക്ടീസ് ചെയ്യുക. നമ്മളത് പോകുന്നതിന് മുന്നേ അത് പ്രാക്ടീസ് ചെയ്യുക, അതവിടെ പ്രയോഗിക്കുക, അതിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തുക.